ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ പലതവണയായി നമ്മൾ കേൾക്കുന്ന വാക്കാണ് ഭൂഗർഭ ബങ്കറുകൾ അഥവാ ന്യൂക്ലിയർ ബങ്കറുകൾ. ആണവായുധാക്രമണമുണ്ടായാൽ രക്ഷ തേടാനുള്ള ഭൂഗർഭ ബങ്കറുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണെന്നറിയുമോ? പെട്ടെന്ന് മനസ്സിൽ വരുന്ന രാജ്യങ്ങൾ ഒന്നാവില്ല ഉത്തരം. അത് സ്വിറ്റ്സർലൻഡാണ്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിലേറെ പേർക്ക് സുരക്ഷിതമായിരിക്കാനുള്ള ബങ്കറുകളാണ് ഇതുവരെ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആകെ തൊണ്ണൂറ് ലക്ഷത്തോളം ആണ് രാജ്യത്തെ ജനസംഖ്യ. പ്രതിശീർഷ എണ്ണം നോക്കുമ്പോൾ ലോകത്തൊരു രാജ്യത്തും ഇത്രയധികം ബങ്കറുകളില്ല. യൂറോപ്പിൽ സ്വീഡനും ഫിൻലാൻഡുമാണ് ഇക്കാര്യത്തിൽ സ്വിറ്റ്സർലൻഡിന് പിന്നിലുള്ളത്. കഴിഞ്ഞ കുറെ വർഷമായി യൂറോപ്പിൽ വലിയ യുദ്ധഭീതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല ബങ്കറുകളും ഉപയോഗക്ഷമമായിരുന്നില്ല. എന്നാൽ യുക്രൈൻ അധിനിവേശത്തോടെ റഷ്യ ഉയർത്തുന്ന ഭീഷണിയും മേഖലയിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റവും യൂറോപ്യൻ രാജ്യങ്ങളെ പ്രതിരോധത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. വീട് പണിയുമ്പോൾ ഭൂഗർഭ അറകൾ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമുള്ളതിനാൽ സ്വിറ്റ്സർലൻഡിൽ ഇത്രയേറെ ബങ്കറുകൾ ഉള്ളത്. രണ്ടാഴ്ച വരെ തങ്ങാൻ പാകത്തിലുള്ളവയാണ് ഈ ബങ്കറുകൾ. കൂടുതൽ കാലം തങ്ങാൻ പറ്റുന്ന കമാൻഡ് സെന്ററുകളും രാജ്യത്തുണ്ട്. രാജ്യത്തെ വലിയ ബങ്കറുകളിൽ ഒന്നായ സോണൻ ബർഗർ നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. റോഡ് തുരങ്കം കൂടിയായ ഇവിടെ ഉദ്ദേശം ഇരുപതിനായിരം സിവിലിയന്മാർക്ക് സുരക്ഷിതമായിരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ശീതയുദ്ധാനന്തരം അത് അത്തരത്തിൽ പരിപാലിക്കപ്പെട്ടില്ല. പിന്നീട് ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി. ബങ്കറുകൾ ഉപയോഗയോഗ്യം ആക്കുന്നതിനായി ഇരുന്നൂറ്റി ഇരുപത് മില്യൺ ഫ്രാങ്കാണ് രാജ്യം ഇപ്പോൾ ചെലവിടുന്നത്. ഒരു ആണവാക്രമണം ഉണ്ടായാൽ ഇവയുടെ ഉപയോഗക്ഷമത എത്രത്തോളം ഉണ്ടെന്ന കാര്യത്തിൽ സംശയം രേഖപ്പെടുത്തുന്നവരും കുറവല്ല. എന്തായാലും പൗരന്മാരുടെ സുരക്ഷയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കാട്ടുന്ന ശ്രദ്ധ ചെറുതല്ല. News desk Nagaram live.